മലയാള സിനിമയിൽ നഗ്നയായി അഭിനയിച്ച പ്രശസ്ത നടിമാരെ പറ്റിയുള്ളതാണ് ഈ വീഡിയോ. നടി സീമ. നായികയായി ആദ്യ സിനിമയിൽ അർദ്ധനഗ്നയായി അഭിനയിച്ച നടിയാണ് സീമ. അവളുടെ രാവുകൾ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് സീമ യുവാക്കളുടെ മനം കവർന്നത്. I V ശശിയായിരുന്നു സിനിമയുടെ സംവിധായകൻ. പിന്നീട് I V Sasi സീമയെ വിവാഹം കഴിച്ചു. മീര വാസുദേവ്. മോഹൻലാലിനെ നായകനാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്ത തന്മാത്ര എന്ന ചിത്രത്തിൽ പൂർണ്ണ നഗ്നയായി അഭിനയിച്ചുകൊണ്ടാണ് മീര വാസുദേവ് മലയാളത്തിൽ അരങ്ങേറിയത്. സിനിമയുടെ അവസാന രംഗങ്ങളിൽ നായിക നഗ്നയായി അഭിനയിക്കേണ്ടത് സിനിമയ്ക്ക് വളരെ ആവശ്യമായിരുന്നു. പല നടിമാരും അഭിനയിക്കാൻ വിസമ്മതിച്ച റോളിലാണ് മീര വാസുദേവൻ മോഹൻലാലുമൊത്തുള്ള കിടപ്പറ രംഗങ്ങൾ പൂർണ്ണ നഗ്നയായി അഭിനയിച്ചത്. ഛായാഗ്രഹകനും സംവിധായകനും നടനും മാത്രമേ ആ രംഗം ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന ഉറപ്പിന്മേലാണ് മീര അഭിനയിക്കാൻ സമ്മതിച്ചത്. അമല പോൾ. അമല പോൾ നഗ്നയായി അഭിനയിച്ചത് ആടൈ എന്ന തമിഴ് ചിത്രത്തിലാണ്. ടോയ്ലറ്റ് പേപ്പർ മാത്രം ചുറ്റിക്കൊണ്ടാണ് ഈ സിനിമയിലെ രംഗങ്ങളിൽ അമല പ്രത്യക്ഷപ്പെട്ടത്. കൃത്രിമമായി ആ രംഗം ഷൂട്ട് ചെയ്യാം എന്ന് സംവിധായകൻ പറഞ്ഞെങ്കിലും നഗ്നയായി അഭിനയിക്കുന്നതിൽ തനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് അമല വ്യക്തമാക്കി. 15 പേർ മാത്രമുള്ള ഒരു സെറ്റിൽ വെച്ചാണ് ഈ രംഗം ഷൂട്ട് ചെയ്തത്. നന്ദിത ദാസ്. കണ്ണകി എന്ന ചിത്രത്തിലൂടെയാണ് നന്ദിത ദാസ് മലയാളികൾക്ക് സുപരിചിതയായത്. 1947 എർത്ത് എന്ന ആൽബത്തിലും ബിഫോർ the റെയിനിലും നന്ദിത നഗ്നയായി അഭിനയിച്ചിട്ടുണ്ട്. കനി കുസൃതി. പൂർണ്ണ നഗ്നയായി ബിരിയാണി എന്ന സിനിമയിലാണ് കനി കുസൃതി അഭിനയിച്ചത്. എന്റെ മുഖം പോലെ തന്നെയാണ് എന്റെ ശരീരവും എന്നാണ് കനി പറഞ്ഞത്. മോഡലിങ്ങിൽ താല്പര്യമുള്ള കനി മുമ്പ് മുംബൈയിൽ പോയി നഗ്നയായി മോഡലിങ്ങും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.